എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നീ അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോകുന്നതിനെ പറ്റിയാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ എന്നോട് അന്ന് എല്ലാവരും ചോദിച്ചായിരുന്നു, ഇതിന് ഏഞ്ചൽ നമ്പർ ഉണ്ടോ, ഇങ്ങനെയുള്ള ഇത് ഒഴിഞ്ഞു പോകാനായിട്ട്, തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോകാനായിട്ടുള്ള ഏഞ്ചൽ നമ്പർ ഉണ്ടോ, അത് പറയാമോ എന്നിങ്ങനെ ഒത്തിരി പേരുണ്ട് ചോദിച്ചായിരുന്നു. അന്നേരം ഞാൻ പറഞ്ഞത് പിന്നീട് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാം എന്ന് പറഞ്ഞത് അന്ന് കമൻറ്റിലൂടെ ചോദിച്ചവരോടൊക്കെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോകുന്നതിനുള്ള ഏഞ്ചൽ നമ്പറാണ്. രണ്ട് ഇത് ഞാൻ പറയുന്നുണ്ട്, രണ്ട് നമ്പർ പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഏറ്റവും എളുപ്പം ഏതെന്ന് വെച്ചാൽ നിങ്ങൾക്കത് ചെയ്യാം. രണ്ടും നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ രണ്ട് ഇതായിട്ട് ഞാൻ കാണിക്കുന്നതേ ഉള്ളൂ. എനിക്കത് മറ്റുള്ളവർ ചെയ്ത് റിസൾട്ട് കിട്ടിയതെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഈ രണ്ടെണ്ണം ഞാൻ എടുക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഒരെണ്ണം കാണിച്ചാൽ മതിയായിരുന്നല്ലോ. ഈ രണ്ട് കാര്യം ചെയ്തും റിസൾട്ട് കിട്ടിയവരെന്നോട് പറഞ്ഞു, രണ്ട് ഇതിങ്ങനെ ഈ രണ്ട് നമ്പർ എഴുതിയിട്ട് റിസൾട്ട് കിട്ടി എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ, ഒരാൾ തന്നെയല്ല കേട്ടോ, രണ്ട് മൂന്ന് പേര് പറഞ്ഞതിൻ്റെ ഇതിലാണ് ഞാൻ ഈ രണ്ട് വീഡിയോയും ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം നമ്മളുടെ തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോകാനായിട്ട് നമ്മളുടെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് ഹസ്ബൻഡുമായിട്ട് റിലേഷനുള്ളതായിരിക്കും, അല്ലെങ്കിൽ വൈഫുമായിട്ട് റിലേഷനുള്ളതായിരിക്കാം. ഇവർക്ക് രണ്ടു പേർക്കിടയിലേക്ക് മൂന്നാമതൊരാൾ വരുന്നതാണ്. പിന്നെ പ്രണയിക്കുന്നവർ കാണും, അവർക്കിടയിലേക്ക് മൂന്നാമതൊരാൾ വരുന്ന കാണും. അവർ കാരണമായിരിക്കണം ഇവരൊരുപക്ഷെ അകന്നു പോകുന്നത്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരൊക്കെ ഒത്തിരി പേര് പറയുന്നുണ്ട്. ഒത്തിരി പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ തേർഡ് പാർട്ടിയുടെ കാര്യം. എനിക്കൊന്ന് ഒത്തിരി പേര് ഇങ്ങനെയുള്ള പ്രശ്നം കൊണ്ട് കിടന്ന് ദുരിതം അനുഭവിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അവരങ്ങനെ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. ഒരു കുടുംബം കൈവിട്ട് പോകാതെ ഒന്നിച്ച് ചേർത്ത് പിടിക്കാൻ വേണ്ടി നമ്മൾ ഏത് മാർഗവും സ്വീകരിക്കുമല്ലോ. നമുക്ക് കുഞ്ഞുങ്ങളും ഒക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നഷ്ടപ്പെട്ടു പോകാതിരിക്കേണ്ട, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന സ്നേഹം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാർക്കും ദ്രോഹമായിട്ട് ചെയ്യുന്നൊന്നുമല്ല കേട്ടോ, അവർ സ്വയം മനസ്സാലെ ഒഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നല്ലതല്ലാത്തൊക്കെ ഒഴിഞ്ഞു പോകുന്നതല്ലേ നല്ലത്, അങ്ങനെ ചെയ്യുന്നൊരിതാണ്. അപ്പം നിങ്ങൾ ഇത് ചെയ്യുന്നതിന് പ്രത്യേകിച്ച് നോയമ്പോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടായാൽ മാത്രം മതി. വിശ്വാസത്തോടുകൂടി ചെയ്യുക. മനസ്സിൽ അത് സാധിക്കും, ഞാൻ ചെയ്യുന്ന കാര്യം എനിക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും എന്ന് പറഞ്ഞ് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. പ്രത്യേകിച്ച് നമ്മുടെ ഏഞ്ചൽ നമ്പർ എന്നൊക്കെ പറയുമ്പോൾ 12 12 6 9 അങ്ങനെ കുറേയൊക്കെ ഉണ്ടായിരുന്നു. 11 11 ഇങ്ങനെ കുറേ ഏഞ്ചൽ നമ്പറുണ്ട്. ആ ഏഞ്ചൽ നമ്പറൊക്കെ നമ്മൾ എഴുതി കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയായിരുന്നു. അതൊക്കെ ഒരു ഏഞ്ചൽ നമ്പർ എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ അതിനകത്ത് മന്ത്രമോ ശുദ്രമോ ഒന്നുമില്ല. അതൊക്കെ ഒരു ലക്കി നമ്പറാണ്. അങ്ങനെ നമ്മൾ ആ ഒരു നമ്പർ എഴുതുമ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിച്ചിരുന്നത്. ഒത്തിരി പേർക്ക് സാധിച്ചു കിട്ടിയെന്നുള്ള ഇപ്പോൾ റിസൾട്ട് ആ വീഡിയോയ്ക്കൊക്കെ വരാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത്ര കുറേ നാൾ മുന്നേ ചെയ്ത വീഡിയോസൊക്കെയാണ്. ഇപ്പോഴേ റിസൾട്ട് കിട്ടിയെന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ഇപ്പോഴും ഈ വീഡിയോ ഒക്കെ എല്ലാവരും കാണുന്നല്ലോ എന്ന് ഓർക്കുമ്പോഴത്തേക്ക്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോകുന്നതിനായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. രണ്ട് ഏഞ്ചൽ നമ്പറാണ് ഉള്ളത്. അതിലൊരെണ്ണം ഞാൻ ആദ്യമേ പറയാം. ആദ്യമുള്ളത് നമ്മുടെ കയ്യിൽ എഴുതേണ്ട ഒരു നമ്പറാണ്. നമുക്ക് ആ ഒരു തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോകാനായിട്ടുള്ളതിന് നമ്മുടെ കയ്യിൽ എഴുതുന്ന ഒരു നമ്പറാണ്. നമ്മൾ 12 12 ഒക്കെ എഴുതിയ പോലെ ആ വിരലിലല്ല, അല്ലാതെ എഴുതേണ്ടതാണ്. അത് ഞാൻ നമ്പറും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പം ഈ നമ്പർ നമ്മൾ എഴുതേണ്ട നമ്മുടെ ഇടത്തെ കയ്യിലെ കൈയുടെ ഇവിടെ വെള്ളയിലാണ് എഴുതേണ്ടത്. ഇവിടെ ആയിട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് എഴുതേണ്ടത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഈ നമ്പർ എഴുതേണ്ടത്. അപ്പം ഞാൻ ഇങ്ങനെ കൈ ഇതിപ്പം ഇങ്ങനെ എഴുതി കാണിക്കാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിങ്ങനെ എഴുതി കാണിക്കുമ്പോഴത്തേക്ക് ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ട് ഇടത്ത് വലത്തും വലത്തിടത്തായി പോകും. അങ്ങനെ എനിക്ക് ഒരുപാട് പേര്, ഒത്തിരി പേര് ഇത് ഏത് കയ്യിൽ എഴുതേണ്ട ഞാൻ വീഡിയോയിലൂടെ പറഞ്ഞിട്ട് പോലും അവർക്ക് ഡൗട്ടായിട്ട് വീണ്ടും വീണ്ടും ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ബാക്ക് ക്യാമറ വെച്ച് ഞാനത് എഴുതി കാണിക്കാം, ഏത് കയ്യിലെഴുതുന്ന കാണിക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെ വെച്ച് കാണിക്കാൻ തന്നെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ വെച്ച് നോക്കുമ്പം എൻ്റെ ഇതാണ് ഇടത്ത് കൈ, ഇതാണ് വലത്ത് കൈ. പക്ഷേങ്കിൽ ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചേക്കുന്നത് വലത്ത് കൈയിലല്ല എഴുതേണ്ടത്, ഇടത്ത് കൈയിലാണ് എഴുതേണ്ടത്. ഇടത്ത് കൈയുടെ രണ്ട് ഇവിടെ ആയിട്ടാണ് എഴുതേണ്ടത്, ഇടത്ത് കൈയുടെ ഇവിടെ ആയിട്ടാണ് എഴുതേണ്ടത്. അപ്പം ഇതിപ്പോൾ നിങ്ങൾക്ക് ഇനി ഇത് സംശയം വരുമായിരിക്കും, വീണ്ടും ഞാൻ എടുത്തതാണ് പറയുന്നത്. ഇടത്ത് കൈയുടെ തള്ളവിരലിന് താഴെയായിട്ടാണ് എഴുതേണ്ടത്. ഇങ്ങനെയാണ് നമ്പർ എഴുതേണ്ടത്. 66421943. ഈ നമ്പറാണ് നമ്മൾ കയ്യിൽ 21 ദിവസം എഴുതേണ്ടത്. അപ്പം ഈ ഒരു നമ്പർ ഇങ്ങനെ കൈയുടെ ഈ ഒരു തള്ളവിരലിൻ്റെ താഴെയായിട്ടാണ് ഈ നമ്പർ എഴുതേണ്ടത്. അപ്പോൾ ഈ നമ്പർ നമ്മൾ എഴുതേണ്ടത് 21 ദിവസമാണ് നമ്മുടെ കയ്യിൽ ഈ നമ്പർ എഴുതേണ്ടത്. അത് രാവിലെ വൈകിട്ടും നമ്മൾ എഴുതണം. രാവിലെ നമ്മൾ ഈ നമ്പർ എഴുതി ഒരു 10 മിനിറ്റോളം നമ്മൾ ഈ നമ്പർ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. പറഞ്ഞുകൊണ്ടിരിക്കുമ്പം നമ്മുടെ ഈ തേർഡ് പാർട്ടിയുടെ പേരും അറിയാമെങ്കിൽ ആ പേര് നമ്മുടെ മനസ്സിൽ ആ സമയത്ത് നമ്മൾ ഓർക്കണം. വേറെ ഒന്നിനെയും പറ്റി ചിന്തിക്കേണ്ട, അവരുടെ പേരും അല്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് തേർഡ് പാർട്ടിയുടെ പേര് അറിയത്തില്ലെങ്കിൽ തേർഡ് പാർട്ടിന്ന് മാത്രം മനസ്സിൽ ചിന്തിച്ചാൽ മതി. ആ ഒരു രൂപം പോലെ നമ്മൾ മനസ്സിൽ തേർഡ് പാർട്ടി നമ്മൾ മനസ്സിൽ പറഞ്ഞ് ആ നമ്പർ ഒരു 10 മിനിറ്റെങ്കിലും നിങ്ങളത് പറഞ്ഞുകൊണ്ടിരിക്കണം. ഇങ്ങനെ പതിയെ പതിയല്ല, ഇച്ചിരി സ്പീഡിൽ നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. കാര്യം നമ്മളതൊരു 108 എന്നാണ് പറയുന്ന കണക്ക്. അതിനാണ് ഒരു 10 മിനിറ്റ് നിങ്ങളത് പറയാൻ പറഞ്ഞത്. 10 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഏകദേശം അത്രയൊക്കെ വരും. അതുകൊണ്ടാണ് 10 മിനിറ്റായിട്ട് അങ്ങ് പറയുന്നത്. നമുക്ക് എണ്ണാനായിട്ട് ബുദ്ധിമുട്ട് വരും, ഇരുന്ന് ഇത്ര നമ്പറല്ലേ എണ്ണാനായിട്ട് ബുദ്ധിമുട്ട് വരും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അങ്ങനെ നിങ്ങളിത് 21 ദിവസം വേണം കയ്യിൽ എഴുതാനായിട്ട്. രാവിലെ വൈകിട്ടും എഴുതാം. അതിന് ശേഷം നിങ്ങൾക്കത് നമ്പർ കഴുകി കളയാൻ കയ്യെന്നും ഈ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നിങ്ങൾക്ക് ആ നമ്പർ കയ്യിൽ നിന്ന് കഴുകി കളയാം. അത് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. അത് 12 12 നമ്മൾ കയ്യിൽ എഴുതുന്ന പോലെ അവിടെ ഇരുന്നോട്ടെ, പിന്നെ എപ്പോഴേലും അത് പൊക്കോളൂ എന്ന് പറഞ്ഞിരിക്കുന്നതിൽ ഇരിക്കേണ്ട. അത് നമുക്കങ്ങ് കഴുകി നല്ലൊരു ഉരച്ച സോപ്പിട്ടോ അതിൽ ഉരച്ചും കഴുകി കളഞ്ഞാൽ മതി. അങ്ങനെ വീണ്ടും വൈകുന്നേരം അതുപോലെ തന്നെ രാവിലെയും വൈകിട്ടും എപ്പോഴും വെച്ചാൽ രാവിലെ നിങ്ങൾ എണീക്കുന്ന സമയത്തും വൈകിട്ട് നിങ്ങൾ കിടക്കുന്നതിന് മുന്നേ ആയിട്ട് അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ 21 ദിവസം നിങ്ങൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടിയിരിക്കും. നിങ്ങൾക്ക് വിശ്വാസത്തോടുകൂടി നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിസൾട്ടാണ്. ഇത് തന്നെയല്ല, ഏത് കാര്യമാണെങ്കിലും നമ്മൾ വിശ്വാസത്തോടു കൂടി ചെയ്താൽ ഉറപ്പായിട്ടും നമുക്ക് റിസൾട്ട് കിട്ടുക തന്നെ ചെയ്യും. ആ തേർഡ് പാർട്ടി നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോവുക തന്നെ ചെയ്യും. അത് പോകും എന്ന് ആദ്യം നമ്മുടെ മനസ്സിനെ നമ്മൾ പറഞ്ഞ് വിശ്വസിപ്പിക്കണം, എന്നാലേ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ 21 ദിവസം എന്ന് പറയുമ്പോൾ 21 ദിവസം കണ്ടിന്യൂ ആയിട്ട് വേണം എഴുതാൻ കേട്ടോ. അല്ലാതെ എപ്പോഴെങ്കിലും മാസത്തിൽ ഒരു 21 ദിവസം എപ്പോഴെങ്കിലുമൊക്കെ ഇന്നിപ്പോൾ എഴുതി നാളെ എഴുതാതെ അങ്ങനെ എഴുതരുത്. കണ്ടിന്യൂ ആയിട്ട് വേണം നമുക്ക് 21 ദിവസം ഇത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് കൊണ്ടുപോയാലേ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് അടുത്തൊരു നമ്പറിൻ്റെ നോക്കാം. അത് നമ്മൾ പേപ്പറിലാണ് എഴുതുന്നത്. പേപ്പറിൽ എഴുതിയിട്ട് നമ്മളത് ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത്.
നമ്മൾ ഒരു വെള്ള പേപ്പർ എടുക്കുക. വെള്ള പേപ്പർ എടുത്തേച്ച് നമ്മളല്ല നിങ്ങളൊരു വെള്ള പേപ്പർ എടുക്കുക. പേപ്പർ എടുത്തതിന് ശേഷം വരയിടാതെ പേപ്പർ ആയിരിക്കണം കേട്ടോ. അതിന് ഒരു ആ പേപ്പറിൻ്റെ അകത്ത് നമ്മളൊരു ചതുരം പോലെ ഇങ്ങനെ ആ പേപ്പറിൻ്റെ സൈഡ് ചേർത്ത് നമ്മളിങ്ങനെ അങ്ങ് വരയ്ക്കുക. ഒത്തിരി ഒരു വലിയ ചെറിയൊരു ബുക്കിൻ്റെ പേപ്പറാണേലും മതി. എന്നിട്ട് അതിൻ്റെ നടുക്കായിട്ട് ഇങ്ങനെ നമ്മളൊരു നടുക്കെന്ന് പറഞ്ഞാൽ സൈഡ് ചേർത്ത് തന്നെ നമ്മളൊരു വര വരയ്ക്കുക. ഇങ്ങനെ പെൻസിൽ പേന ഉണ്ട്, പെൻസിലുണ്ടല്ല പേന ഉണ്ട്. ഒന്നെങ്കിൽ നീലമഷി ഇല്ലേ പച്ചമഷി, ഇതിലേതെങ്കിലും ഒരു മഷി നിങ്ങൾ ഉപയോഗിക്കാവുള്ളൂ. കറുപ്പോ അല്ലെങ്കിൽ ചുവപ്പോ വേറെ ഒരു മഷി ഉപയോഗിക്കല്ല്. ഒന്നെങ്കിൽ നീല ഇല്ലെങ്കിൽ പച്ച, ഈ രണ്ട് മഷി ഏതെങ്കിലും ഉപയോഗിക്കാവുള്ളൂ. എന്നിട്ട് നിങ്ങൾ അതിനകത്ത് ഏറ്റവും മേളിൽ നിങ്ങളുടെ പാർട്ട്ണറുടെ പേരെഴുതുക. ആരെയാണോ നിങ്ങളെ കൂടെ നിർത്തേണ്ട ആൾ, ആ ആളുടെ പേരെഴുതുക. താഴെ നിങ്ങളുടെ പേരെഴുതുക. ഇത് ഈ കോളം വരച്ചേക്കുന്നതിൻ്റെ താഴെയായിട്ട് നിങ്ങളുടെ പേരെഴുതുക. എന്നിട്ട് ഈ മേളിലും താഴെ പേര് എഴുതിയതിന് ശേഷം മൂന്നാമത് വേണം ഈ തേർഡ് പാർട്ടിയുടെ പേര് നടുക്കായിട്ട് എഴുതുക. നിങ്ങളുടെ രണ്ടിൻ്റെയും പേരിൻ്റെ നടുക്കായിട്ട് ഈ തേർഡ് പാർട്ടിയുടെ പേര് എഴുതുക. എന്നിട്ട് ആ പേപ്പർ ഒരു നാലായിട്ടോ മൂന്നായിട്ടോ മടക്കുക. മടക്കിയതിന് ശേഷം അതിൻ്റെ പുറത്ത് ഒരു നമ്പർ എഴുതണം. ആ നമ്പർ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഇതുപോലൊരു പേപ്പറാണ് ഇപ്പം ഞാൻ എടുത്തേക്കുന്നത്. ഇതുപോലല്ലാതെ ഒരു ബുക്കിൻ്റെ പേപ്പറാണെങ്കിലും എടുക്കുക. ഒരു ചെറിയ ബുക്കിൻ്റെ പേപ്പർ എടുക്കുക. എടുത്തേച്ച് അതിനകത്ത് പാർട്ട്ണർ നെയിം, ഇതിന് ചുറ്റിനും ഒന്നെങ്കിൽ ഒരു നീല മഷി കൊണ്ടോ ഇല്ലെങ്കിൽ ഒരു പച്ച മഷി കൊണ്ടോ ഇങ്ങനെ ഒരു കോളം പോലെ വരയ്ക്കുക. വരച്ചേച്ച് ഏറ്റവും മുകളിലായിട്ട് പാർട്ട്ണറുടെ നെയിം എഴുതുക. അതിപ്പോൾ നമ്മുടെ ലവറോ അല്ലെങ്കിൽ ഹസ്ബൻഡോ അങ്ങനെ അത് ആരുടെ പേരെന്ന് വെച്ചാൽ അവിടെ എഴുതുക. പിന്നെ നമ്മൾ ഏറ്റവും താഴെയാണ് എഴുതേണ്ടത്, യുവർ നെയിമാണ് എഴുതേണ്ടത്. അതിപ്പോൾ നിങ്ങളുടെ പേരെഴുതുക. നിങ്ങളുടെ പേരെഴുതിയതിന് ശേഷം വേണം തേർഡ് പാർട്ടിയുടെ പേരെഴുതാനായിട്ട്. എന്നിട്ട് തേർഡ് പാർട്ടിയുടെ പേര് എഴുതിയതിന് ശേഷം നമ്മൾ മൂന്ന് പേരും ഇതിനകത്ത് എഴുതിയതിന് ശേഷം ഈ തേർഡ് പാർട്ടിയുടെ പേരങ്ങ് വെട്ടണം. ഇതിങ്ങനെ വെട്ടിയതിന് ശേഷം അത് വെട്ടുന്ന സമയത്ത് നമ്മൾ മനസ്സിൽ നമ്മൾ ഉറച്ച് വിശ്വസിക്കണം, ഇവർ നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകും, ഇവർ പൂർണ്ണമായിട്ട് ഒഴിഞ്ഞു പോയി എന്നിങ്ങനെ നമ്മൾ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം അത് വെട്ടാനായിട്ട്. അവരൊഴിഞ്ഞു പോയി എന്നല്ല, അവരുടെ പേരറിയത്തില്ലെങ്കിൽ തേർഡ് പാർട്ടിയിൽ നിന്ന് അങ്ങ് എഴുതിയാൽ മതി. പേരറിയാമെങ്കിൽ പേരെഴുതുക. എന്നിട്ടിത് നാലായിട്ടോ മൂന്നായിട്ടോ മടക്കാം. ഇങ്ങനെ എടുത്ത് ഇതിങ്ങനെ ഇങ്ങനെ മടക്കാം. മടക്കിയതിന് ശേഷം ഇതിൻ്റെ ഇവിടെ ഒരു ഏഞ്ചൽ നമ്പർ എഴുതുക. 8 2 4 1 5 3 0 അങ്ങനെ എഴുതുക. 8 2 4 1 5 3 0 എന്നിങ്ങനെ എഴുതിയതിന് ശേഷം ഇത് കത്തിച്ച് കളയുക. ഈ പേപ്പർ കത്തിച്ച് കളയുക. അത്രയാണ് നമ്മൾ ചെയ്യേണ്ടത്. അത്ര നമ്മൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ 7 ദിവസം നമ്മളിത് അടുപ്പിച്ച് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും ആരാണോ നമുക്ക് തേർഡ് പാർട്ടിയായിട്ട് നമ്മുടെ പുറകെ നമ്മളിങ്ങനെ നമ്മൾക്കിടയിലേക്ക് മൂന്നാമതൊരാൾ ആരാണോ കടന്നു വന്നിരിക്കുന്നത് അവർ ഉറപ്പായിട്ടും നമ്മളിൽ നിന്ന് അകന്ന് പോയിരിക്കും. അതും വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. ഇത് നല്ലപോലെ മടക്കണം കേട്ടോ. ഞാനിങ്ങനെ ചുമ്മാ ഇപ്പോൾ ഒന്ന് മടക്കി ഇതാക്കി കാണിച്ചേക്കുന്നതേ ഉള്ളൂ. നല്ലപോലെ ഇത് വൃത്തിക്ക് മടക്കി വേണം എടുക്കാനായിട്ട്. മടക്കി എടുത്തതിന് ശേഷം വേണം ഇത് എഴുതാനായിട്ട്. ഇതുണ്ട് ഇങ്ങനെ നല്ലപോലെ മടക്കി എടുത്തതിന് ശേഷം വേണം ഇത് കത്തിച്ച് കളയാനായിട്ട്. ഇങ്ങനെ ഇത് ഒരു 7 ദിവസം നിങ്ങൾ ചെയ്യുക. ഇങ്ങനെ ഇതുപോലെ പേപ്പറിൽ ഇത് ഈ പറഞ്ഞ പോലെ തന്നെ എഴുതി, ആ പുറത്ത് ആ നമ്പരും എഴുതി, ഏഞ്ചൽ നമ്പരും കൂടി എഴുതിയതിന് ശേഷം നിങ്ങളിത് കത്തിച്ച് കളയാം. അങ്ങനെ 7 ദിവസം അടുപ്പിച്ച് ഇതുപോലെ ഓരോ ദിവസം അടുപ്പിച്ച് വേണം, അടുപ്പിച്ച് 7 ദിവസം ഇങ്ങനെ ഈ പേപ്പർ ഇങ്ങനെ നമ്പരും എഴുതി കത്തിച്ച് കളയാം. അങ്ങനെ 7 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും ആ തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോയിരിക്കും. അത് നിങ്ങൾക്ക് പിന്നെ ഒരു ശല്യമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരികയില്ല. അത് പൂർണ്ണമായിട്ടും അവരവരുടെ കാര്യം നോക്കി പൊക്കോളും. ഇങ്ങനെ ഈ കാര്യങ്ങൾ രണ്ടിലേതെങ്കിലും ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും, കിട്ടാതിരിക്കത്തില്ല. ഇതിൽ നിങ്ങൾക്ക് എളുപ്പം തോന്നി ഏതാണെന്ന് വെച്ചാൽ അത് ചെയ്യുക. അതുകൊണ്ടാണ് ഈ രണ്ടെണ്ണവും ഞാൻ ഈ തന്നേക്കുന്നത്. ഒന്ന് ഒരു 10 മിനിറ്റൊക്കെ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കേണ്ട, പിന്നെ 21 ദിവസം നീണ്ടു പോകുന്നു. ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ വിശ്വാസം തോന്നുന്നതെന്ന് വെച്ചാൽ അത് നിങ്ങൾ ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിരിക്കും, യാതൊരു സംശയമില്ല. നമ്മൾ പിന്നെ ദൈവത്തോട് പ്രാർത്ഥിക്കുക. കാര്യം എന്നാന്ന് വെച്ചാൽ നമുക്ക് വന്നേക്കുന്ന ഈ ഒരു ശല്യം, ബാധ എന്നൊക്കെ നമ്മൾ പറയും, ശല്യം അതൊക്കെ ഒരു ബാധ തന്നെയാണ്. അതൊഴിഞ്ഞ് പൂർണ്ണമായിട്ട് പോകണേ എന്ന് ശരിക്കും നിങ്ങൾ മനസ്സ് നൊന്ത് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും കൂടെ ചെയ്യുക. ഉറപ്പായിട്ടും പിന്നെ വിശ്വസിക്കുകയും ചെയ്യുക, നിങ്ങളുടെ കാര്യം സാധിച്ചു കിട്ടും. മറ്റൊരു വീഡിയോയിലൂടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാമേ.